പന്ത്രണ്ട് അൾട്ടോയാണ്, എൽ എക്സ് ഐ വണ്ടി.
ആ
രണ്ടൊക്കെ ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഒരു രൂപ അല്ലേ?
ആ, ഒരു രൂപയ്ക്ക് കൊടുക്കാം. പതിനാല് എ എ സിയും രണ്ട് ഡോർ പവർ വിൻഡോയും ഉള്ള നാനോ
ആ ഞാനൊട്ട് പറയാം, ഇപ്പം എർട്ടിക ഡീസൽ കിട്ടാൻ കുറച്ച് പാടാണ്.
പാടാണ്. ആ ആ രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ വണ്ടി, നല്ല quality വണ്ടി, ഹൈ quality.
അതെ, അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എർട്ടിക ഡീസൽ? നമുക്ക് നോക്കാം.
ആ അതെ അതെ അതെ, ഒരു അൾട്ടോയുടെ വിലയല്ലേ ഉള്ളൂ, തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
എത്ര കൂടെ നമ്മൾ തൊണ്ണൂറ് രൂപ കൊടുക്കാം. ആ
അറുപത്തെട്ട് രൂപ വിലയുള്ള ഏറ്റവും കുറഞ്ഞ വിലയാണ്. രണ്ടായിരത്തി എട്ടാണ്, എല്ലാ പേപ്പറും ഉണ്ട്, ഫസ്റ്റ് ഓണറുമാണ്.
ഇരുപത്.
ആ രണ്ടായിരത്തി ഒമ്പത് അൾട്ടോ എൽ എക്സ് ഐ, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്, നല്ല വണ്ടി.
ആ സലിമേട്ടാ, അപ്പോൾ വെന്റിയുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അത് രണ്ട് തൊണ്ണൂറിനും കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്.
ആ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ അൾട്ടോയാണ്, L X I Alto, A C, നല്ല എഞ്ചിൻ, നല്ല എഞ്ചിൻ.
ആ
അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് കേട്ടോ.
അറുപത്തി മൂന്ന് രൂപ
അല്ല എന്ന് തോന്നണമെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാവൂ, അല്ലാതെ നേരെ ഓടി വന്ന് എൻ്റെ നിന്ന് എടുക്കല്. ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കാനുണ്ടെങ്കിൽ അവരെ കാണിച്ച് അവരുടെ സമ്മതത്തോടു കൂടി എടുക്കണം.
കാണിച്ചിട്ടേക്ക് എടുക്കാം.
ഞാൻ പറയുന്നത് വിശ്വസിക്കണമെന്നില്ല. എന്നെ വിശ്വസിച്ച് വരുന്നവർക്ക് ആരെയും വിളിച്ചുകൊണ്ടൊന്നും വരണ്ട, ഞാൻ തന്നെ ഗ്യാരണ്ടിയിൽ കൊടുക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ രണ്ട് നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ഈഞ്ചവിളയിലാണ്. ഇപ്പം നമ്മുടെ പുതിയ സ്റ്റോക്ക് ഈഞ്ചവിള മാറിയിട്ടുണ്ട്. അപ്പം ലോ ബഡ്ജറ്റ് കാറുകൾ, അപ്പോൾ ബഡ്ജറ്റ് കാറുകളുടെ നല്ല കളക്ഷനുള്ള സ്ഥാപനമാണ്. അത്യാവശ്യം വിലക്കുറവിൽ തന്നെ നല്ല വിശ്വസ്തയോടെ വാങ്ങാവുന്ന സ്ഥാപനമാണ്. അപ്പം നിരവധി പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തതാണ്. ലൊക്കേഷൻ തിരുവനന്തപുരം തട്ടുപാലം, kallambalam തട്ടുപാലം. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ കൊടുക്കാം. സലിമേട്ടാ, അപ്പോൾ നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു, നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
സ്റ്റോക്കെല്ലാം മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ അടിപൊളി ഡ്രസ്സിലാണ് ഇന്ന്, വെള്ളയും വെള്ളമൊക്കെ ഇട്ട് കുട്ടപ്പ സുന്ദരനായിട്ട് പോകുന്നുണ്ട്.
ഇല്ല ഇല്ല,
പിന്നെ മഴ വരുന്നുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാം.
ഓ എടുക്കാം.
നമ്മുടെ ലോൺ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ ചേട്ടാ, ലോണിനെ കുറിച്ച്
ലോണ് കൊടുക്കുന്നുണ്ട്. ലോണിന് പറ്റിയ വണ്ടികൾ രണ്ടോ മൂന്നോ വണ്ടികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും ലോൺ കിട്ടുന്ന വണ്ടികളല്ല, എല്ലാം പഴയ വണ്ടികളാണ് കിടക്കുന്നത്.
അതെ അതെ. അപ്പം രണ്ടായിരത്തി എത്ര പതിനൊന്നിന് ശേഷം കേട്ടോ ലോൺ കിട്ടുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമായിരിക്കും, രണ്ട് വർഷമെങ്കിലും ലോൺ ഇട്ടെടുക്കാൻ പറ്റും.
ലോൺ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമോ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേണ്ടി സ്പാർക്ക്.
സ്പാർക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ
ഓണർഷിപ്പ് ഫസ്റ്റോ സെക്കൻഡോ ഒന്നും അറിയാൻ വയ്യ കേട്ടോ. പിന്നെ ആ ഫസ്റ്റോ സെക്കൻഡോ ആയിരിക്കും.
ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ആയിരിക്കും അല്ലേ? ആ ചെറിയ ചെറിയ പെയിൻറ്റിങ്ങിന് ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ചെറിയ ഇഷ്യൂസുള്ള ഉണ്ട്.
അതെ.
ഉണ്ട് പെയിൻറ്റിൽ മാത്രം. വണ്ടി ഓടിക്കാനൊക്കെ നല്ല പക്കാ വണ്ടി. എ സി കൂളിങ്, എൽ ടി ആണ്, എൽ ടി ആണ്.
ആ എസ് കൂളിംഗ് ഉണ്ട്.
നാല് door power window, A C, power steering, നല്ല ഇൻറ്റീരിയർ,
ആ ആ ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെറിയ പെയിൻറ്റിങ്.
ഇത് ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്ററിങ്ങെല്ലാം വരുന്നുണ്ടല്ലോ ഏട്ടാ.
എൽ ടി വണ്ടി, എൽ ടി വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
അതെ, എ സിയെല്ലാം വർക്കിംഗ് ആണല്ലോ ഏട്ടാ.
എ സി ഒക്കെ പക്കാ വർക്കിങ്, ടയറെല്ലാം നല്ല പുതിയ ടയറുകൾ എല്ലാം കൊള്ളാം.
ആ ടയർ കണ്ടീഷൻ കൊള്ളാം. പക്ഷേ ഈ ചെറിയ പെയിൻറ്റിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ട് ചെറുതായിട്ട്.
ആ പെയിൻറ്റിങ്ങിൻ്റെ ഇൻറ്റീരിയർ ആന്തരികമായിട്ടെല്ലാം നല്ലതാണ് കേട്ടോ.
ആ പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസ്.
ചെറിയ അതുകൊണ്ട് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം, നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തെട്ട് രൂപ കൊടുക്കാം. ഓക്കെ ശരി മേഡം, അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ആ Maruti eight hundred injector A C, ഇഞ്ചക്ടറുള്ള എ സി വണ്ടി, രണ്ടായിരത്തി ഏഴ് വണ്ടി, രണ്ട് വർഷം ഫുള്ള് പേപ്പറുണ്ട്.
ആ M B F I A C.
M B F I A C, അകവും പുറമൊക്കെ കൊള്ളാം, വലിയ പാച്ച് വർക്കാവുന്നില്ല, അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്.
ആ ആ ബോഡിയൊക്കെ വൃത്തിയുണ്ട്, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ചേട്ടാ എ സി വർക്കിംഗ് ആണോ ചേട്ടാ?
ഒരു average condition, A C working ആണ്.
ആ ബോഡി വലിയ കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം.
ആ വലിയ കുഴപ്പമൊന്നുമില്ല. കുറഞ്ഞ മാരുതികളല്ലേ, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നാലും ചെയ്യാൻ വലിയ പൈസ ആവുന്നൊന്നും അല്ലല്ലോ ഇത്.
അതെ അതെ. ആ ആ മാരുതി എണ്ണൂറ് ഇരുപത്തേഴ് പേപ്പർ വരുന്നുണ്ട്, M B F I A C.
അപ്പോൾ ആ M B F I A C വണ്ടി, നല്ല എഞ്ചിൻ, നല്ല എഞ്ചിൻ.
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ ചേട്ടാ.
അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് കേട്ടാ.
അറുപത്തി മൂന്ന് രൂപ.
ആ ആ
ഓക്കെ. അപ്പോൾ സലിമേട്ടാ അടുത്തത്
തൊണ്ണൂറ്റാറ് മാരുതി കാറാണ്, ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് ഉണ്ട്.
ആ
ഈ ആ ഇരുപത്താറ് ഡിസംബർ വരെ ടെസ്റ്റുണ്ട്, ടെസ്റ്റുണ്ട്.
ഇരുപത്തൊമ്പത് രൂപ ടാക്സ് ഉണ്ട്, ഇരുപത്താറ് ഡിസംബർ ടെസ്റ്റ് ടെസ്റ്റ് ഉണ്ട്, ഇരുപത്തൊമ്പത് രൂപ ടാക്സും ഉണ്ട്.
പുതിയ ഇൻഷുറൻസ്, ഇന്നലെ എടുത്ത ഇൻഷുറൻസ്.
പക്ഷെ പഴയ മാരുതി വേറെ ലുക്കാണല്ലേ പണ്ടത്തെ ആ ഒരു.
ആ പിന്നെ നല്ല ബോഡി quality ഉണ്ട് കേട്ടാ.
പക്ഷേ ഇത് നല്ല സ്ട്രോങ് ബോഡിയാണ് കേട്ടോ ഇതിൻ്റെ, നല്ല.
പിന്നെ തുരുമ്പൊന്നും എങ്ങുമില്ല. അടിയിൽ മാത്രം ഒരു രൂപ നോട്ടിൻ്റെ വലുപ്പത്തിൽ രണ്ട് സ്ഥലത്തൊരു ചെറിയ പാച്ച് വർക്ക് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ. അല്ല ചേട്ടാ ഇത് പക്ഷേ
ചെറിയ പഠിക്കാനൊക്കെ എടു എടുത്തുകൊണ്ട് പോണവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ചേട്ടാ എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കുറഞ്ഞ വണ്ടി, എഞ്ചിനൊക്കെ നല്ല എഞ്ചിൻ, നല്ല സ്ട്രോങ് ബോഡിയാണ്.
പക്ഷേ ഇതിൻ്റെ ബോഡി നല്ല സ്ട്രോങ് ആണല്ലേ ചേട്ടാ,
ഇത് നിക്കൽ കോട്ടിങ്ങോ നിക്കൽ മിക്സിങ്ങോ ഒക്കെ വരുന്ന ബോഡിയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പെടുക്കത്തില്ല.
പണ്ടത്തെ പണ്ടത്തെ വണ്ടിയല്ലേ. ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജേ ഉള്ളൂ.
ആ ഫ്രണ്ട് ചെറിയ ആട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് പത്താറായിരം രൂപയ്ക്ക് ഇപ്പം പണിതിട്ടുണ്ട്. ഇന്നലെ ഇൻഷുറൻസ് എടുത്ത് ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടാ.
പഴയ വണ്ടി ഇഷ്ടപ്പെടുന്ന
എന്തെങ്കിലുമൊക്കെ പഴയ വണ്ടികളാകുമ്പോഴേ ഒരു പത്ത് രൂപ കരുതി വെക്കണം.
ആ അത് തീർച്ചയായിട്ടും.
ഏത് വണ്ടി എടുത്താലും ചെറിയ ചെറിയ പണികൾ ഏതൊക്കെയായാലും ഉണ്ടാവും. നമ്മൾ പറയുന്ന അല്ലാത്ത എഞ്ചിനും ഗിയറും അല്ലാത്ത പണികളൊക്കെയാണ് വരുന്നത് കൂടുതൽ.
അപ്പോൾ ചേട്ടൻ ചേട്ടൻ പറഞ്ഞതായിട്ട് മെയിനായിട്ട് ചേട്ടൻ മെയിനായിട്ട് എഞ്ചിനും ഗിയർ ബോക്സും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ബാക്കി ചെറിയ പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും.
ആ ആണ് പറയുന്നത്. ആ മറ്റ് മറ്റ് പണികളൊക്കെ ഈ കുറേ കുറഞ്ഞ വണ്ടികളെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാരെ ഈ ദൂരെ നിന്നൊക്കെ എന്നെ വിശ്വസിച്ചാണ് വരുന്നത്.
ആ
നമ്മളെ ഈ വാക്ക് വിശ്വസിച്ച് മാത്രം വന്ന് എടുത്തുകൊണ്ട് പോണവരാണ്.
അതെ അതെ. ഓക്കെ
അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ പണികളും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. ആക്സിഡൻ്റ് ആയതാണെങ്കിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എല്ലാം പറഞ്ഞാൽ കൊടുക്കുന്നു. ആർക്കും അങ്ങനെ വലിയ വിഷയങ്ങൾ വരാറില്ല. വിളിക്കുന്ന വിഷയങ്ങൾ പരിഹരിച്ച് കൊടുക്കാറുണ്ട്.
ഓക്കെ വരുന്നുണ്ടോ?
കുറഞ്ഞ വണ്ടികൾ മുപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തെട്ട് രൂപ.
ഓ
പക്ഷേ പഴയ വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം അല്ലേ?
ആ എടുക്കാം. പിന്നെ അടുത്ത വണ്ടി സാൻഡ്രോ സിംഗ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പർ, രണ്ടായിരത്തി ആ അഞ്ച് വർഷം പേപ്പറുണ്ട്.
സലിമയുടെ അടുത്ത വണ്ടി സാൻഡ്രോ, അഞ്ച് വർഷം പേപ്പറുണ്ട്. ഓക്കെ.
നല്ല വണ്ടി, നല്ല quality വണ്ടി, ടയറെല്ലാം കൊള്ളാം, നല്ല വണ്ടിയും quality ഉണ്ട്, കാണാനും കൊള്ളാം.
ആ വേറെ ബോഡി വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല,
ഹെഡ്ലൈറ്റിന് ചെറിയ നിരപ്പേ ഉള്ളൂ, അത് പോളിഷ് ചെയ്താലും മാറുന്നതേ ഉള്ളൂ. വണ്ടി നല്ല quality ഉള്ള വണ്ടി, ഒരു കൊച്ചു കുടുംബത്തിനൊക്കെ എടുത്ത് പണികളൊന്നും ചെയ്യാതെ കുറേ കാലം യൂസ് ചെയ്യാമെന്നാണ് വിശ്വാസം.
ടയർ കണ്ടീഷൻ വലിയ കുഴപ്പമില്ല അല്ലേ? കാരണം അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ?
ആ ഇവിടെ നിന്ന് എടുക്കുന്ന വണ്ടിയൊക്കെ എല്ലാം എഞ്ചിനും ഗിയറും ഒക്കെ ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്, അങ്ങനെ വിഷമിക്കേണ്ട.
ആ ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല ചേട്ടാ, അത് പരിഹരിച്ചോളൂ അല്ലേ?
ആ ഓക്കെ ഓക്കെ, നല്ല വണ്ടി, അകവും പുറമൊക്കെ കൊള്ളാം കേട്ടോ.
എ സിയും എ സിയും പവർ സ്റ്റിയറിംഗ് വരുന്നത് അഞ്ച് വർഷം പേപ്പറുണ്ട്, എഴുപത്തൊമ്പത് രൂപ.
എഴുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. A C power steering power window, അഞ്ച് വർഷം പേപ്പറുണ്ട്, എഴുപത്തൊമ്പത് രൂപ പേപ്പറിനാണ് വില, അത് എല്ലാവർക്കും അറിയാം. അപ്പം പത്ത് നാൽപ്പതിനായിരം രൂപ പത്ത് നാൽപ്പതിനായിരം രൂപ പേപ്പറിന് ചിലവായ വണ്ടിയാണ്.
ഇപ്പോഴും പേപ്പറിനാണ് വില, ഇപ്പോഴും പേപ്പറിനാണ് വില സത്യം പറഞ്ഞല്ലേ.
ആ ആ അതെ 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 അതെ
ഇപ്പോൾ വണ്ടിയൊക്കെ പേപ്പറാണ് വില. അഞ്ച് വർഷം പേപ്പറുണ്ട്, എഴുപത്തൊമ്പത് രൂപ കേട്ടോ.
എഴുപത്തൊമ്പത് രൂപ വില. നാനോ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് എ എ സിയും രണ്ട് ഡോർ പവർ വിൻഡോയും ഉള്ള നാനോ.
ആ നാനോ ട്വിസ്റ്റ് ആണല്ലേ?
ഇത് ടെസ്റ്റല്ല ടെസ്റ്റല്ല രണ്ടായിരത്തി പതിനാല് അവസാനം ഇറങ്ങി ടെസ്റ്റിന് മുമ്പ് ഇറങ്ങിയ വണ്ടി.
ട്വിസ്റ്റ് അല്ല വണ്ടി. ഓക്കെ.
കുഴപ്പമൊന്നുമില്ല. കിലോമീറ്റർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ചേട്ടാ?
ഏതൊക്കെയായാലും എൻജിൻ കണ്ടീഷനും ബാക്കിയൊക്കെ നല്ല വണ്ടി.
എ സി വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ എ സി വർക്കാണ്,
ആ ഓക്കെ.
നല്ല കൂളിംഗ് ഉണ്ട് എ സിക്ക്.
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, കുഴപ്പമില്ല. എ സിയും പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
ആ അല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, അത് ടെസ്റ്റാണ് പവർ സ്റ്റിയറിംഗ് വരുന്നത്.
ഇല്ല. ഓ, എ സിയും ടു ഡോർ പവറിൻ്റെ മാത്രം.
ഇത് പവർ സ്റ്റിയറിംഗ് ഇല്ല. ആ ആ പിന്നെ ഇതിൻ്റെ ബോണറ്റിനകത്തൊക്കെയാണ് സാധാരണ ഇഷ്യൂസുകൾ കാണിക്കുന്നതേ.
ആ
അപ്പോൾ ഇത് ബോണറ്റിനകമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്ന, തുരുമ്പൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അത് അതൊന്നും ഇതിനില്ല.
ആ
ആ തുരുമ്പൊന്നുമില്ല കേട്ടോ.
ഓക്കെ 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 ശരി.
സർവീസൊന്നും ചെയ്തിട്ടില്ല.
ആ
സാധാരണ ഇതിനകമൊക്കെ പൊടിഞ്ഞ് പോവാറുണ്ട്, പക്ഷേ ഇത് നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്ന, തുരുമ്പൊന്നുമില്ല.
ആ കുഴപ്പമില്ല അല്ലേ?
അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് എ സിയും രണ്ട് പവർ വിൻഡോയും ഉള്ള, ആ തുച്ഛമായ കിലോമീറ്റർ ഓടിയിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
എ സി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
വണ്ടി ഓടിച്ചിട്ടും അങ്ങനെ തന്നെ തോന്നുന്നത്. എ സി വർക്കാണ്.
ആ
കൂളിംഗ് ഇത്തിരി കുറവുണ്ടെന്ന് തോന്നുന്നത്, ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഓ, എ സി വർക്ക് ചെയ്യാണ്, വർക്ക് ചെയ്യണം.
കംപ്രസർ വർക്കാണ്. ആ വർക്കാണ് വർക്കാണ്. ആ
സലിമേട്ട, അടുത്ത വണ്ടി ടാറ്റ സുമോ. ഇതിപ്പം കാണാനില്ലല്ലേ?
കാണാനില്ലാത്ത വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി എട്ട് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, ടാക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
വണ്ടി അത്യാവശ്യം ഇത്തിരി അടിപിടികളൊക്കെ ഉണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണല്ലേ?
ആ ആ ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ
അത്യാവശ്യം അടിപിടികളൊക്കെ ഉണ്ട്. ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടാ.
ചേട്ടാ, അപ്പം അടിപൊളി ഉണ്ടെങ്കിൽ എൻജിൻ സൈഡ് എങ്ങനെയുണ്ട്?
എഞ്ചിൻ സൈഡൊക്കെ പക്കാ എഞ്ചിനാണ് കേട്ടോ.
ആ കുഴപ്പമില്ല.
എഞ്ചിനും ഗിയറും ഒക്കെ കൊള്ളാം. ഇത്തിരി അടിപിടി ഇത്തിരിയൊക്കെ ഒന്ന് എടുത്ത് പൈസ ചിലവാക്കി എടുത്താൽ പത്ത് രൂപയുടെ പണിയെങ്കിലുമൊക്കെ ചെയ്തെടുക്കേണ്ടി വരും.
ആ ചെറുതായിട്ടൊക്കെ ഒന്ന് ആ ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ റെസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഉണ്ട്, പ്രശ്നമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ചെറിയ ചെറിയ
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല കേട്ടോ.
ടയർ കണ്ടീഷനൊക്കെ നല്ല ടയറല്ലേ എല്ലാം കിടക്കുന്നത്.
ബോഡി ആ ബോഡി കണ്ടീഷൻ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഉണ്ട്.
ചെറിയ ഇഷ്യൂ ഉള്ളൂ. ബോഡിയിലെ ബാക്ക് സൈഡിലൊരു സ്വല്പം പാച്ച് വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളു.
ആ
വില അത്രയും കുറച്ച് അറുപത്തെട്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. എ സി വർക്കല്ല, എ സി വർക്കല്ല.
എ സി വർക്കല്ല. ഓക്കെ.
ഫാ ബെൽറ്റ് ഇല്ലെന്ന് തോന്നുന്നു, അത് വർക്കാക്കി നോക്കിയിട്ടില്ല.
ആ അപ്പം ആ സീരീസ് നിലവിലെ കണ്ടീഷനിൽ ടാറ്റ സുമോ നോക്കുന്നവർക്ക് നോക്കാം, അറുപത്തെട്ട് രൂപ കൊടുക്കാം.
അതൊക്കെയാലും അതിൻ്റെ എല്ലാം വില കുറച്ച് അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ആ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഒത്തിരി പൈസയ്ക്ക് പണിതൊക്കെ എടുത്താലേ ശരിയാവും.
ആ
പിന്നെ വണ്ടി എഞ്ചിനൊന്നും എഞ്ചിനും ഗിയറൊന്നും കുഴപ്പമില്ല.
ആ
സസ്പെൻഷൻ അടിയോ മറ്റു കാര്യങ്ങളോ ചെറിയ വിഷയങ്ങൾ ഉണ്ട്, അത് പണിതെടുക്കണം.
ആ അത് പണിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം.
അറുപത്തെട്ട് രൂപ വിലയുള്ളു. ആ അറുപത്തെട്ട് രൂപ വിലയുള്ളു.
ആ
ഏറ്റവും കുറഞ്ഞ വിലയാണ്. രണ്ടായിരത്തി എട്ടാണ്. എല്ലാ പേപ്പറും ഉണ്ട്. ഫസ്റ്റ് ഓണറുമാണ്.
ഇരുപത്തെട്ട് രൂപ പേപ്പറും വരുന്നുണ്ട്.
ആ അതെ അതെ അതെ.
സലിമേട്ടാ, അടുത്തത് ഫോർഡ് ഫിയസ്റ്റ.
രണ്ടായിരത്തി പതിനൊന്ന് ഫിയസ്റ്റയാണ്.
ആ
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നത്.
ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഓക്കെ.
ഈ പറഞ്ഞെല്ലാം സുമോയൊക്കെ ഡീസലാണ് കേട്ടോ.
ആ ആ സുമയിലെ ഡീസലേ? സുമ സുമ പെട്രോൾ വരുന്നുണ്ടോ ചേട്ടാ?
ആ ഇല്ല, പെട്രോളില്ല.
ഇല്ലല്ലോ.
അല്ല, ഈ ചിലർക്ക് ഡീസലാ പെട്രോളാന്നൊക്കെ ഏത് വണ്ടിയിലും സംശയമാണ്.
ആ അതെ, സുമോ ഡീസലാണ് ചേട്ടാ.
ആൾട്ടോയിലും
ഫോർഡ് ഫിയസ്റ്റ ഡീസൽ വണ്ടി. ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല. എ സി ഒക്കെ വർക്കിംഗ് ആണല്ലോ ചേട്ടാ.
എ സിയൊക്കെ വർക്കിങ്, ടയറുകളൊക്കെ കൊള്ളാം, കൊള്ളാം.
ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റിംഗ് വരുന്നുണ്ട്. ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ബ്ലാക്കാണ്, കുറച്ച് നരപ്പുണ്ട് വണ്ടിയിൽ.
ആ ചെറിയ നിരപ്പുണ്ട് നിരപ്പുണ്ട് നിരപ്പുണ്ട്.
അതിനൊക്കെ വില കുറച്ച് എഴുപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ.
എഴുപത്തിരണ്ട്.
ആ
ഓക്കെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറെ ഒരു കുഴപ്പമില്ല. ആ ഒരു കുഴപ്പമില്ല.
എ സിയെല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ആ Okay. S X four.
S S four Z X രണ്ടായിരത്തി ഏഴ് പെട്രോളാണ് കേട്ടോ.
ആ രണ്ടായിരത്തി ഏഴ് പെട്രോള്.
ആ പെട്രോൾ. ഈ ബോഡിയിലെ ഒരു ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്, ചെറിയ വിഷയങ്ങൾ.
ആ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
പക്ക ഓടിക്കാനൊക്കെ പക്കാണ്. ടയറെല്ലാം നല്ല അലൈസ് ഫുൾ ഓപ്ഷൻ വരുന്നതാണ്.
ആ
ഇൻറ്റീരിയർ നല്ലത്.
ഓക്കെ.
ബോഡിയിൽ മാത്രം അങ്ങങ്ങ് ബാക്കിലെ സ്റ്റോപ്പ് ലൈറ്റ് സ്വപ്പം പൊട്ടിയിരിപ്പുണ്ട്.
ആ ചെറിയ പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഉണ്ടല്ലേ.
ആ ചെറിയ ബോഡിയിലുള്ള, അല്ല മെക്കാനിക്കലി നല്ല ഹൈ quality ഉള്ള വണ്ടി.
ആ എഞ്ചിൻ പ്രശ്നങ്ങളൊന്നുമില്ല ചേട്ടാ.
ഒരു അൾട്രോയുടെ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്, തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
തൊണ്ണൂറ് രൂപ കൊടുക്കാം അല്ലേ ചേട്ടാ?
നല്ല വണ്ടി,
പിന്നെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല പക്ക എ സി, നല്ല high cooling A C, power steering നാല് work, power വിൻഡോയും വർക്ക്.
ഇത് automatic A C വരുന്നുണ്ട്, പക്ഷേ സ്റ്റീരിയോ ഇല്ല. ഫോർ ഡോർ പവറുണ്ട്, A C power steering, steering mount controls ഒക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ, Z X I petrol വണ്ടി, ഓടിക്കാനൊക്കെ നല്ല ഹൈ quality വണ്ടി.
ഓട്ടോമാറ്റിക് എ സി ആണ്. അന്നത്തെ Z X top end വണ്ടി. അപ്പം ഇത് എസ് എക്സ് ഫോർ എന്ന് പറയുന്നത് ആ
ഈ ബമ്പറിൻ്റെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ബോഡിയിൽ ചെറിയ ആന്തരികമായിട്ട് വണ്ടി നല്ലതാണ്.
ചെറിയ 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 പെയിൻറ്റിങ്ങിൻ്റെ ആ
മെക്കാനിക്കലി എഞ്ചിന് ഗിയർ ബോക്സ് എല്ലാം നല്ലതാണ്.
ചെറിയ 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 പെയിൻറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളൂ.
ഗ്യാരണ്ടി. ആ അതേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എസ് എക്സ് ഫോർ ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം.
ആ അതെ അതെ അതെ, ഒരു അൾട്രോയുടെ വിലയല്ലേ ഉള്ളൂ, തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
എത്ര കൂടെ നമ്മൾ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി ഒമ്പത് അൾട്ടോ എൽ എക്സ് ഐ, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. നല്ല വണ്ടി, ആക്സിലടിയില്ല, engine condition, gear box condition, seat interior exterior എല്ലാം കൊള്ളാം.
ആ ആ ആ ആ ഇരുപത്തൊമ്പത് പേപ്പർ വരുന്നുണ്ടല്ലേ, വെള്ള കളറ്.
വെള്ള കളറ്. ആ
എൽ എക്സ് I അല്ലേ? A C power steering.
L X A C power steering വരുന്ന വണ്ടി.
ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല ആവറേജ് അല്ലേ?
ടയർ ബാക്കിൽ രണ്ട് നല്ല ടയർ, ഫ്രണ്ടിൽ മൊട്ട ടയറാണ് വണ്ടി.
ആ ആ അതെ അതെ,
അതിൻ്റെ വില കുറച്ച് ഒന്ന് അഞ്ചിന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഒന്നഞ്ചിന് കൊടുക്കാം അല്ലേ?
നല്ല വണ്ടി, എൽ എക്സ് ഐ വണ്ടി.
കാരണം പേപ്പറിനാണ് വാല്യൂ അല്ലേ ചേട്ടാ?
അതെ, പേപ്പറിനാണ് വാല്യൂ.
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ കുഴപ്പമില്ല ചേട്ടാ. എ സിയെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ആണാണ് ആണ് വണ്ടി ടോട്ടലി നല്ല വണ്ടി,
ആ എ സി ആ എഞ്ചിൻ കണ്ടീഷനെല്ലാം പക്കയാണല്ലോ.
പക്കാണ് പക്കാണ്.
അപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി എൽ എക്സ് I ആണ്. രണ്ടായിരത്തി ഒമ്പത് വണ്ടി, ഒന്നഞ്ച്.
ആ ഒന്ന് അഞ്ച് വില.
സലിമേട്ടാ രണ്ടായിരത്തി ഒമ്പതല്ലേ?
രണ്ടായിരത്തി ഒമ്പത് സെൻ എസ്റ്റിലോ എൽ എക്സ് ഐ, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട് കേട്ടോ.
ആ നാല് വർഷം പേപ്പറുണ്ടല്ലേ ചേട്ടാ?
എ സി പവർ സ്റ്റിയറിങ്, രണ്ട് ഡോർ പവർ വിൻഡോ, ടയറെല്ലാം നല്ല ടയർ, വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖം.
ആ
പെയിൻറ്റ് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ചെറുതായിട്ടല്ലേ?
ആ ചെറിയ ടച്ച് ചെയ്യാനുള്ള സമയം കുറേ വണ്ടികളെ ഇന്നലെ വന്നതാണ്.
ടയർ പക്ഷേ ഒരു എഴുപത് ശതമാനം ടയറുണ്ട് കേട്ടോ. ടയർ വലിയ കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കൊള്ളാം.
ടയറൊക്കെ നല്ല വണ്ടി, അഞ്ചാറ് വണ്ടികളെ.
പെയിൻറ്റിങ് ചെറിയ ചെറിയ സ്ക്രാച്ച് ഇതാണ്ട് ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. മേജറായിട്ടൊന്നുമില്ലല്ലോ കേട്ടോ.
ഇല്ല ഇല്ല, ആ ബമ്പറിലും അതുപോലെ എത്തി പോയിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഫ്രണ്ടിലല്ലേ? ആ ഫ്രണ്ട് ബമ്പറിൽ ചെറുതായിട്ട് പോയിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അതാണ്ട് ഈ ഇത്രയും പോയിട്ടുണ്ടല്ലേ. വേറെ ബോഡിക്ക്
അല്ലാതെ വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖം, നല്ല A C cooling, power steering work, power window work, സീറ്റൊക്കെ അത്യാവശ്യം നല്ല സീറ്റ്.
ബാക്കി
നമുക്ക് ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഒരു രൂപ അല്ലേ?
ആ ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. വണ്ടി ആ ഇപ്പം വണ്ടിയുടെ പേപ്പറിനാണ് ഇപ്പം വാല്യൂ ആയിട്ടുള്ളത്.
ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട് കേട്ടോ. ആ അത്
ചേട്ടാ വേറെ എഞ്ചിൻ കണ്ടീഷൻ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒരു വിഷയമില്ല.
നമുക്ക് എവിടെ നിന്നാണ് നിർത്തോണ്ട് പോകാമല്ലോ.
ആ ഇത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ അൾട്ടോയാണ്.
സലിമയുടെ അടുത്ത വണ്ടി ആ
L X I Alto, A C power steering വരുന്ന വണ്ടി.
ഒമ്പതാകുമ്പോൾ ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ഓക്കെ, എൽ എക്സ് വണ്ടി.
ടയറെല്ലാം അത്യാവശ്യം കുഴപ്പമില്ല.
ആ ആ
ചെറിയ ഫാമിലിയൊക്കെ ഈ ഒരു ആൾട്ടോ അവിടെ ആവശ്യമേ ഉള്ളൂ പാവങ്ങൾക്ക്.
അതെ അതെ, ഓൾട്ടോ നല്ല ഓൾട്ടോ നല്ല വണ്ടിയല്ലേ കേട്ടോ, ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയല്ലേ.
ആ നല്ല ഇത് മറ്റേ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത്യാവശ്യം മൈലേജും
ടോട്ടലി വൃത്തി ടോട്ടലി വൃത്തിയൊക്കെ ഉണ്ട്.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്. ആ
പിന്നെ ഒന്നഞ്ച് ഒന്ന് പത്തൊക്കെ വില വരുന്ന വണ്ടികളുടെ quality വെച്ച് നല്ല വണ്ടികൾ.
കുഴപ്പമില്ല അല്ലേ?
നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കയറി നോക്കിയിട്ട് ഇവിടെ വണ്ടി എടുക്കാൻ വരാവൂ, അല്ലാതെ ഡയറക്റ്റ് എങ്ങും ഇവിടെ വരരുത്. എന്നിട്ട് നിങ്ങൾക്ക് വിലയിൽ കുഴപ്പമില്ല എന്ന് തോന്നണമെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാവൂ, അല്ലാതെ നേരെ ഓടി വന്ന് എൻ്റെ നിന്ന് എടുക്കല്.
ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് ഓൾട്ടോ ഇങ്ങനെ
ഇതിനും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വിലയാണ്. രണ്ട് വണ്ടി ഒരേ കണക്കുള്ള രണ്ടിനും ഒരേ വിലയാണ് കേട്ടോ.
ഒന്നഞ്ച്. സലീമേട്ട അടുത്ത വണ്ടി
സാൻട്രോ സിംഗ് രണ്ടായിരത്തി ഏഴ് സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്, മൂന്ന് വർഷം പേപ്പറുണ്ട്.
ആ മൂന്ന് വർഷം പേപ്പറുണ്ടല്ലേ?
ആ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ, ഒറ്റ ഓണർ, ഒന്നിരുപത് കിലോമീറ്റർ, ടയറെല്ലാം കൊള്ളാം, നല്ല quality വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? വണ്ടി
ബ്ലാക്കാണ്, ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പറ്റിയ ഒന്നുമില്ല, നല്ല വണ്ടി, ഒറ്റ ഓണറാണ്.
പക്ഷെ ബോഡി സ്ക്രാച്ചസ് ഒന്നും ഇല്ല കേട്ടോ, നീറ്റാണല്ലോ കേട്ടോ, നീറ്റാണല്ലോ. ആ വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
എൻജിനും ഗിയറും ഒക്കെ നല്ലത്. എല്ലാ വണ്ടികളും അത്യാവശ്യം എൻജിനും ഗിയറും എല്ലാം നല്ലതാണ്. എല്ലാം പഴയ വണ്ടികളാണെന്ന് എടുക്ക എടുക്കുന്നവരെ ധാരണ ഉണ്ടാവും എല്ലാവരും, ആ ഒരു മൈൻഡിൽ തന്നെയാണ് വരുന്നതും എടുക്കുന്നവർ.
എ സിയും പവർ സ്റ്റിയറിംഗ് ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ കേട്ടോ.
ആ ഉണ്ട്, എ സി ഒക്കെ വർക്കാണ്.
അപ്പോൾ ഇതെല്ലാം വർക്കിംഗ് ആണല്ലോ, എല്ലാം വർക്കിംഗ് ആണല്ലോ.
ഏ എല്ലാം വർക്കിങ്ങാണ്, എല്ലാം വർക്കിങ്ങാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ.
ആ
സലീമയുടെ അടുത്ത വണ്ടി ഓൾട്ടോ.
രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോയാണ്, എൽ എക്സ് ഐ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ആ ഇരുപത്തേഴ് രൂപ പേപ്പർ വരുന്നുണ്ടല്ലേ?
ആ ചെറിയ സ്ക്രാച്ചസ് ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ.
ഓക്കെ. ആ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് അവിടെ ആയിട്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടാ അതിൻ്റെ?
ഓണർഷിപ്പ് തേർഡ്, കിലോമീറ്റർ എൺപത്, എൺപതിനായിരം.
എൺപതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ
ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉണ്ട്, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
വണ്ടി നല്ല വണ്ടി, പന്ത്രണ്ട് വണ്ടി പെട്ട നല്ല വണ്ടി.
ആ പന്ത്രണ്ട് വണ്ടി കുഴപ്പമില്ല. എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടല്ലേ?
ആ എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ഓക്കെ,
ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ മുപ്പത്തി മൂന്ന്.
ആ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഇപ്പം കുറച്ച് റെയറാണ്, എർട്ടിഗ ഡീസൽ കിട്ടാൻ കുറച്ച് പാടാ.
അതെ. ആ ഇത് വി ഡി I വണ്ടി, ഒന്ന് മുപ്പത്തഞ്ച് ഓടി, തേർഡ് ഓണർ, നല്ല quality വണ്ടി, റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
അപ്പം എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ ഏതാ മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ.
പന്ത്രണ്ട് വി ഡി I അല്ലേ?
ആ അകവും പുറമൊക്കെ നല്ല വൃത്തി, എഞ്ചിനൊക്കെ നല്ല quality എഞ്ചിൻ.
ഓക്കെ. ആ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് അല്ല, വേറെ വലിയ മേജർ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ ഏട്ടാ.
ആ ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടി. സ്ക്രാച്ചസ് മൈന്യൂട്ടായ ഇതിലുള്ളൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല.
ആ ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സൺസീറ്റാണ്, റൂഫ് എ സി വരുന്നുണ്ട്, പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പോസ്റ്ററിങ് വരുന്നുണ്ട്.
നല്ല വണ്ടി,
വണ്ടി അത് വൃത്തിയുണ്ടല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ആ മൂന്നേ മുക്കാൽ രണ്ടായിരത്തി പന്ത്രണ്ട് വീഡിയോ വണ്ടി ഡീസൽ.
മൂന്നേ മുക്കാൽ രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ആ പന്ത്രണ്ട് വി ഡി I വണ്ടി, വി ഡി I വണ്ടി മൂന്നേ മുക്കാൽ രൂപ. ആ
ഓക്കെ, ഫിനാൻസ് കയറുമല്ലോ കേട്ടോ. ഫിനാൻസ് രണ്ട് വർഷത്തേക്ക് കിട്ടൂലേ
കിട്ടും കിട്ടും, ആ കിട്ടും കിട്ടും. രണ്ട് നാല് വർഷത്തേക്ക് ശ്രീറാം ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ
അപ്പോൾ അടുത്ത വണ്ടി വെൻറ്റോ.
വെൻഡോ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന വണ്ടിയാണ്, സി സിക്ക് വേണ്ടി പോയിരുന്നിട്ട് നടന്നില്ല, അങ്ങനെ കിടക്കുകയാണ്.
ആ ആ ആ ആ
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, ഒന്ന് പത്ത് കിലോമീറ്റർ, തേർഡ് ഓണർ, ഡീസൽ വണ്ടി, ഹൈലൈന് കംഫർട്ട് ലൈനാടേ.
ഡീസലല്ലേ? ഓക്കെ.
Okay.
A C power steering, നാല് ഡോർ പവർ വിൻഡോ
ആ
എല്ലാം ഉള്ള നല്ല ക്ലീൻ വണ്ടി, നല്ല ഹൈ quality വണ്ടിയാണ് കേട്ടോ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ കേട്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി,
ഓക്കെ. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, A C power steering, four door പവറിൻ്റെ വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ചേട്ടാ?
നല്ല ക്ലീൻ ക്ലീൻ വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സസറി കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ടയറെല്ലാം കൊള്ളാം, ഓടിക്കാനൊക്കെ നല്ല സുഖം,
ആ ഓക്കെ.
നല്ല quality വണ്ടി കേട്ടാ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത് സലീം ചേട്ടാ? അപ്പോൾ വെൻറ്റിയുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അത് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്.
ആ നല്ല quality വണ്ടി. ആ ആ അതാ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എക്സ്പ്രസോ V X I plus.
ആണല്ലേ?
ആ ടയറെല്ലാം പുതിയ ടയർ, ഫസ്റ്റ് ഓണർ, എൺപതിനായിരം കിലോമീറ്റർ, ഹൈ quality വണ്ടി.
ഇവിടെ ഡെൻ്റുണ്ട്. മുമ്പ്
ആ അത് അത് അതേ ഉണ്ടായിരുന്നു, അത് മാറ്റാൻ പറ്റിയില്ല. അതായിട്ട് മാറ്റിയാലേ പിന്നെ റീപെയിൻ്റ് ആകും വണ്ടിയിൽ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം
അതാണ് അതേ എല്ലാ എല്ലാ സാധനം ഒട്ടിച്ച് വെച്ചിട്ട് പിടിച്ചാലങ്ങ് റിട്ടേൺ വരുന്നതാണ് കേട്ടോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ വണ്ടിക്ക്. നല്ല quality വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ.
ചേട്ടാ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വണ്ടിയല്ലേ നമ്മൾ?
ഏ ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്.
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വണ്ടിയല്ലേ?
നല്ല വണ്ടി, വി എക്സ് ഐ പ്ലസ് ആണ്, ടോപ്പ് എൻഡ് വണ്ടി. നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
മൂന്നര ലക്ഷം.
രണ്ടായിരത്തി പതിനൊന്ന് സാൻഡ്രോ, ഒരു വർഷം പേപ്പറുണ്ട്. V Santro Xing, A C power steering, രണ്ട് door power window, single owner, ഒന്ന് പത്ത് കിലോമീറ്റർ, അല്ല ഹൈ quality വണ്ടി, പുതുപുത്തൻ വണ്ടി കണക്കിരിക്കും. ഒന്നുമില്ല ഒന്നുമില്ല. ചീത്തയ സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും, അതാണ് എൻ്റെ റീപ്ലേസിൻ്റെ കണക്ക്. ഏ ചീത്തയതെല്ലാം മാറിയിട്ടുണ്ടാവും, അല്ലാതെ ആക്സിഡൻ്റ് അല്ല.
റീപ്ലേസ് ചോദിക്കുന്നത്
ഇത് ഒരു വണ്ടികളും ആക്സിഡൻറ്റ് വണ്ടികളില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, പുതുപുത്തൻ വണ്ടി എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും.
ഞാൻ റീപ്ലേസ് മേജർ റീപ്ലേസ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ
ഇല്ല ആ അല്ല ഞാൻ മൈനറാ പറഞ്ഞത്.
എന്തെങ്കിലും മാറാത്ത കാര്യം ഇല്ലല്ലോ അല്ലേ?
അല്ല ആ അതാ പറഞ്ഞത്. റീപ്ലേസ് ഉണ്ടാന്ന് ചോദിച്ചാൽ മാറിയിട്ടെല്ലാം റീപ്ലേസ് അല്ലേ.
അല്ല, അത് മേജറാണ് ഉദ്ദേശിക്കുന്നത്, മേജർ.
ഈ ആക്സിഡൻറ്റ് വണ്ടികളൊന്നുമില്ല, ഒരു വണ്ടിയില്ല ആക്സിഡൻറ്റ് വണ്ടി. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു വർഷം പേപ്പറുണ്ട്, സിംഗിൾ ഓണർ വണ്ടി, നല്ല ഹൈ quality വണ്ടി. പുതിയ വണ്ടി എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും.
Okay.
K U V hundred K four plus, ആ രണ്ടായിരത്തി പതിനെട്ട് പെട്രോള്, സിംഗിൾ ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ, നല്ല quality വണ്ടി.
Petrol അല്ലേ?
റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല
ഇവിടെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, വേറെ കണ്ടീഷൻ കുഴപ്പമില്ല, വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല, നല്ല വണ്ടി, ഒരു നല്ല ക്ലീൻ വണ്ടി, ക്ലീൻ ക്ലീൻ വണ്ടി. ഇത് ഗ്യാരണ്ടിയിലല്ലേ കൊടുക്കുന്നത്. പുതിയ വണ്ടിക്ക് എന്ത് ഗ്യാരണ്ടി? എന്നാലും പഴയ വണ്ടിക്ക് പോലും ഗ്യാരണ്ടി ഉണ്ട്, പിന്നെ പുതിയതിനെന്താ ഇത് കേട്ടോ.
കുഴപ്പമില്ലേ?
നല്ല വണ്ടി നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ചേട്ടൻ ഉദ്ദേശിച്ച പഴയ വണ്ടിക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നത് പുതിയത് കൊടുക്കാന്നാണ്
ആ അല്ല, പുതിയതിന് കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. നമ്മൾ അത്രത്തോളം പഴയതിന് പോലും അത്രത്തോളം കൊടുത്തല്ലേ വിടുന്നത്. കൊണ്ടുപോയി ആരും ആരും വഴിയിലൊന്നും ആവത്തില്ല, അതിന് പരിഹാരം കാണും.
കണ്ടീഷൻ വണ്ടി.
ആരോ സനൂപിൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്ടിരിക്കുന്നത് കണ്ടെന്ന് പറഞ്ഞ് എൻ്റെ മോനെ വിളിച്ചിരുന്ന് അപ്പോൾ അത് പരിഹരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുക. ഒരു പക്ഷേ അവൻ അങ്ങനെ പറഞ്ഞാൽ എന്നെ വിളിക്കുക, ഞാനാണ് എൻ്റെ ആൾ, അല്ലാതെ അവനിപ്പോൾ അതിനൊക്കെ പ്രായമല്ലേ ഉള്ളൂ. അപ്പോൾ എന്നെ വിളിക്കുക. അങ്ങനെ പരിഹരിക്കാത്ത ഒരു വിഷയങ്ങൾ എൻ്റെ ബിസിനസ്സിലില്ല. ഏത് വിഷയവും പരിഹരിച്ചു കൊടുക്കും. ഏത് വിഷയം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ മേ ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ എല്ലാവരും ഈ ചെറിയ കടം മേടിച്ചുകൊണ്ടൊന്നും വണ്ടി മേടിക്കാൻ വരല്, എത്തി പൈസയൊക്കെ കയ്യിൽ വെച്ചിട്ടേ വരാവൂ. പഴയ വണ്ടികളാണ്, ചെറിയ ചെറിയ വിഷയങ്ങൾ എങ്ങനെയൊക്കെ ആയാലും ഉണ്ടാവും, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അവരെ കയ്യിരിക്കുന്നൊരു വണ്ടി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്കറിയാമല്ലോ. അപ്പോൾ ആ വണ്ടി വേറൊരാളാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഇഷ്യൂസുകൾ വരും. അല്ലാതെ കംപ്ലൈൻറ്റുകളൊക്കെ ആ കംപ്ലൈ അത്യാവശ്യം വലിയ ഇഷ്യൂ എന്ന് തോന്നുന്നപ്പോൾ സസ്പെൻഷൻ ഭയങ്കര കിടുക്കം, അത് ശരിയാക്കിയാണ് ഇടുന്നത്, അല്ലാതെ അങ്ങനെ കൊടുക്കത്തില്ല.
മേജർ ഇഷ്യൂ ഒന്നും ഉണ്ടാവൂല.
എഞ്ചിന് കുഴപ്പമുണ്ടെങ്കിൽ അത് ശരിയാക്കിയേ കൊടുക്കൂ, ഗിയറിന് കുഴപ്പമുണ്ടെങ്കിൽ ശരിയാക്കിയേ കൊടുക്കും, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും. നമുക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും. വണ്ടി എടുത്തൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, ആ രീതിയിൽ പറഞ്ഞു തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പം ശരി ശരി മേഡം, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി.